പ്രചാരണത്തിന്റെ ഒരു ദിവസം പോലും രാഹുലിന് വിവാദങ്ങളില്ലാതിരുന്നില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പി സരിൻ തുറന്നുവിട്ട ഭൂതം വോട്ടെടുപ്പ് ദിനം വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ വലം വെച്ച് നിന്നു. ആ ഭൂതമാണ് രാഹുലിനെ ഇത്രയും വലിയ വിജയത്തിലേക്ക് എത്തിച്ചത്.
ടി വിയിലെ കൊടുങ്കാറ്റല്ല ഇരുപത്തിമൂന്നിൻ്റെ റിസൾട്ട് എന്ന് ഇതേ വാചകം നമ്മൾ പറഞ്ഞിരുന്നു, കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അതിൽ പിന്നെ ചില ചാനലുകളോടൊക്കെ പ്രത്യേകിച്ചും പിന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്തായിരുന്നു. ആ ഞാൻ തൊട്ടായിരുന്നു. ജനങ്ങൾ ഇതെല്ലാം നോട്ട് ചെയ്യുന്നുണ്ടെന്ന്. ഈ വിവാദങ്ങളൊക്കെ ആൻറ്റി ഗവൺമെൻറ് പോളിസികൾ ചർച്ച ചെയ്യുന്നതിൽ ഒളിച്ചോടാൻ അവർക്ക് സഹായകമായില്ലേ? അപ്പോഴും ഞങ്ങൾ പറഞ്ഞു, മാധ്യമങ്ങളിൽ ഇടങ്ങളിൽ ചിലപ്പോൾ വാർത്തകളിൽ ഫ്ലാഷ് ന്യൂസിൽ, but never in people's mind, ജനങ്ങളുടെ മനസ്സിൽ അതൊന്നും മാറിയിട്ടില്ല എന്നുള്ളത് കൃത്യമായി പറഞ്ഞു.
ശക്തി കേന്ദ്രങ്ങളിലെ കൊഴിഞ്ഞുപോക്കും ഉമ്മൻചാണ്ടിയുടെയും കെ കരുണാകരന്റെയും സ്മൃതി മണ്ഡപങ്ങളിലെ സരിന്റെ സന്ദർശനവുമൊക്കെ രാഹുലിനെ മാനസികമായി തളർത്തുമെന്നായിരുന്നു എതിരാളികളുടെ കണക്കൂട്ടൽ. ഹസ്തദാന വിവാദം കൂടിയായപ്പോൾ സരിൻ മേൽക്കൈ നേടിയതായി തോന്നി. പക്ഷേ പെട്ടി വിവാദം രാഹുലിന് പുതുജീവൻ നൽകി. അവസാന നാളിലെ പത്രപരസ്യ വിവാദം കൂടിയായതോടെ രാഹുൽ ആധികാരിക ജയത്തിലേക്ക് നീങ്ങി. ഫലം വന്നപ്പോൾ അത് കൂടുതൽ തെളിയുകയും ചെയ്തു. വ്യക്തിപരമായ വിവാദങ്ങൾ ഈ മനുഷ്യനെ തളർത്തുകയല്ല, കരുത്തായിരിക്കുകയാണ്. ഒപ്പം ഷാഫിയുടെയും ശ്രീകണ്ഠന്റെയും കൂട്ടും. G Prasad Kumar, Mathrubhumi news, Palakkad.